ഏഷ്യക്കാർ ഏഷ്യക്കാരെ കയ്യിലുള്ള സിദ്ധികളെ നഷ്ടപ്പെടുത്തിയതാണ് ഈ അടുത്ത കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് എ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിന് ശേഷം ഏഷ്യക്കാർ ഏഷ്യക്കാരുടെ സിദ്ധി നഷ്ടപ്പെടുത്തി. അതൊരു കാലത്ത് അവർ ഏഷ്യയുടെ മേൽ ആധിപത്യം പുലർത്താൻ വേണ്ടി ഏഷ്യയിൽ ഉത്ഭവിച്ച സാംസ്കാരിക നുറുങ്ങുകൾ, സാംസ്കാരിക പ്രഭാവതയുടെ ചില നുറുങ്ങുകൾ മാത്രം അതിനൊന്ന് സോഷ്യലൈസ് ചെയ്ത് തങ്ങളുടേതാക്കി അവർ മോട്ടിവേഷൻ ക്ലാസ്സുകൾ നടത്തി. അൽസുനഹും അഹ്യാ, ജനങ്ങളുടെ ഭാഷകളെ, നാവുകളെ, ഭാഷകളെയും നബിയെ കൊണ്ടാണ് ജീവിപ്പിച്ചത്. അതായത് നല്ല ഭാഷയാക്കി. അതായത് ഭാഷയിലെ ഭാഷ ഏതാണെങ്കിലും നാവ് നല്ലതേ പറയൂ എന്ന അവസ്ഥയിൽ മനുഷ്യനെ എത്തിച്ചു. അതിന് മുമ്പോ മനുഷ്യർക്ക് ഇന്നത് പറയുക ഇന്നത് പറയരുത് എന്നൊന്നും ഇല്ല. അപ്പൊ ഒരു സംസ്കാരം ആ കാലഘട്ടത്തിലെ ഒരു ജനതക്കും ഇല്ല, പ്രത്യേകിച്ച് യൂറോപ്പിൽ ഏതായാലും ഇല്ല. ഭാഷ മനോ മനോഹരമായി എങ്ങനെ പറയണം എങ്ങനെ പറയരുതെന്ന് പഠിപ്പിക്കലായിരുന്നു യേശുവിൻ്റെ ദൗത്യം. എന്ത് പറയണം എന്ത് പറയരുത് എന്ന് പഠിപ്പിക്കലായിരുന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദൗത്യം. സയ്യിദ്നാ ഈസാ, അതായത് നമ്മുടെ സഹോദരങ്ങൾ യേശു എന്ന് പറയപ്പെടുന്ന പറയുന്ന മഹാനായ സയ്യിദ്നാ ഈസാ അലൈഹി മുസ്സലാത്തു വസ്സലാം, മൂസാ നബി ഈസാ നബി അലൈഹി മുസ്സലാത്തു വസ്സലാം, അവരുടെ ദൗത്യം എന്ത് പറയണം എന്ത് പറയരുത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ അടിസ്ഥാന വാക്ക് ഇവിടെ ഇന്നൽ കലാമ ലഫിൽ ഫുആദി വഇന്നമാ ജുഇലൽ ലിസാനു അലൽ ഫുആദി ദലീലാ. യഥാർത്ഥത്തിൽ സംസാരം നടക്കുന്നത് മനസ്സിലാണ്. പിന്നെ മനസ്സിൽ എന്തുള്ളത് എന്നതിൻ്റെ ഉദാഹരണം, അതിൻ്റെ തെളിവ് മാത്രമാണ് എന്ത്? നാവ്. ഇപ്പോൾ ഒരാൾ നിങ്ങളെ ഹമുക്കേന്ന് വിളിച്ചു, ഹമുക്കേന്ന് വിളിച്ചു, സങ്കല്പിക്കുക, ഹമുക്കേന്ന് വിളിച്ചു, നിങ്ങളൊരാൾ ഹമുക്കേന്ന് വിളിച്ചു, ഒരാൾ നിങ്ങൾ ഹമുക്കേന്ന് വിളിച്ചു. അപ്പോൾ അത് വിഷയമായി, പ്രശ്നമായില്ലെങ്കിൽ അപ്പോൾ തന്നെ അയാൾ സോറി എന്ന് പറഞ്ഞു. ഓക്കെ, സോറി എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? Sorry, okay, sorry, okay. അപ്പം അതിനർത്ഥം എന്താ? പ്രതി പ്രതിക്രിയയില്ല, അത്രയും അർത്ഥം. വിട്ടു നടത്തല്ല, വിടൂല. കാരണം കാരണം അതായത് നാവിലൂടെ ഹമുക്കേന്ന് പുറത്തു വന്നു. അപ്പൊ അയാൾ സോറി എന്ന് പറഞ്ഞു. സോറി എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലില്ല എന്നല്ല എൻ്റെ അർത്ഥം, ഞാൻ പറഞ്ഞത് ഏറിപ്പോയി, നീ പ്രശ്നം ഉണ്ടാക്കരുത്. അപ്പൊ അയാൾ ഓക്കെ എന്ന് പറഞ്ഞു. അതായത് ഇല്ല, തല്ലില്ല, തല്ലുണ്ടാവില്ല, തിരിച്ചൊരു നമുക്ക് അങ്ങോട്ടും ഉണ്ടാവില്ല, പക്ഷെ ഇവിടുന്ന് വിടൂല. എന്തുകൊണ്ട്? നമ്മൾ ആ നാവിനല്ല ഭയപ്പെട്ടത്, പിന്നെ എന്താ ഭയപ്പെടണ്ട? അവൻ്റെ ഹൃദയത്തിൽ ആ ഒരു അമുക്കിയത്ത് ആണ് എൻ്റെ പേഴ്സണാലിറ്റിക്ക് അവൻ വെച്ചിട്ടുള്ളത് എന്നതിൻ്റെ അടയാളം മാത്രമാണ് പുറത്തു വന്നത്. അടയാളം തൽക്കാലം ഓട്ടടക്കാം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഈ റൂമിലുണ്ട ഉള്ള എ സിയുടെ തണുപ്പ് പുറത്ത് പോകാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്തു? വാതിൽ തുറന്നുവെച്ചാൽ അവിടെ പരിസരത്തുള്ള ആളുകൾക്കും തണുപ്പ് കിട്ടുമ്പോൾ അവർക്ക് എന്ത് മനസ്സിലാവും? ഇവിടെ എ സി ഇട്ടിട്ടുണ്ടെന്ന് മനസ്സിലാവും. വാതിലിന് അടച്ചാലോ അവർക്കത് മനസ്സിലാവൂല എന്നതുകൊണ്ട് ഇവിടെ എ സി ഇല്ലാന്ന് പറയാൻ പറ്റും. ഇവിടെ എ സി ഉണ്ട്, പക്ഷെ വാതിലടച്ചു, സുഷിരങ്ങളെല്ലാം അടച്ചു, അത് പുറത്തേക്ക് പോകുന്നില്ല. എന്നാ ഇവിടെ എ സി ഉണ്ട് താനും. നാവ് അടച്ചതുകൊണ്ട് കൽബിലില്ലാന്ന് വരുമോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഭാഷ നന്നാക്കി യൂറോപ്യന്മാർ, എന്നാൽ ക്രൂരമായിട്ടാണ് എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇന്നും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? എന്തൊക്കെയോ ചതികൾ, ചതി എന്നാണ് ചതി തന്നെ. ഏഷ്യക്കാരെ ചതിക്കാൻ പഠിപ്പിച്ചു എന്നും ഇപ്പൊ എന്നും വിശ്വസിക്കാൻ കഴിയില്ല, ഒന്നും വിശ്വസിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഈ ചതികളെല്ലാം പിന്നീട് മനസ്സിലാവുമ്പോഴത്തേന് ഇനിയും ഇരുപത്തഞ്ച് കൊല്ലം കഴിയും, നിരപരാധികൾ ശിക്ഷിക്കപ്പെടും. ഇപ്പോൾ നടക്കുന്ന യുദ്ധം പോലും ഒരു അണ്ടർ വേൾഡ് സീക്രട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ല എന്ന് പോലും പറയാൻ കഴിയൂല, ആണെന്ന് പറയാനും കഴിയൂല. സാധ്യതകളേറെയുണ്ട്, അതൊന്നും നമുക്ക് പറയാനും കഴിയൂല. സാധാരണക്കാർ കൊല ചെയ്യപ്പെടുകയും ചെയ്യും. മകനെ പറ്റി ഒന്നും അറിയൂല, ഒന്നും അറിയൂല. മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പൊ ഇത് ഇതൊക്കെ എന്താണ്? ഒരു മലീമസമായ മനസ്സാണ് അതിൻ്റെ കാരണം. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, പന്ത്രണ്ടര കോടി ജന ജനങ്ങളെ കൊന്ന മനുഷ്യന്മാർ അവരുടെ പ്രഭാഷണങ്ങളിൽ യുദ്ധക്കൊതിയനായ മുഹമ്മദ് എഴുതി വെച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ അവർ കൊല്ല കൊന്നത് ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി പതി പതിനാലിൻ്റെയും രണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൻ്റെയും ഇടയിലുള്ള പത്തിരുപതിൽ ചില്ലാനം കൊല്ലങ്ങൾ അവർ, അല്ലെങ്കിൽ മുപ്പത് കൊല്ലം എന്ന് കൂട്ടിക്കോ, മുപ്പത് കൊല്ലത്തിനുള്ളിൽ രണ്ട് മഹായുദ്ധങ്ങൾ വഴിയായി. അതിലിടക്കാലത്ത് യുദ്ധം നിർത്തിയ കാലം ഉണ്ടായിട്ടുണ്ട്. കുറഞ്ഞാലേ യുദ്ധം നടത്തിയിട്ടുള്ളൂ, പതിനാല് മുതൽ പതിനേഴ് പതിനെട്ട് വരെ, പിന്നെ മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ. ഈ കാലഘട്ടത്തിനുള്ളിൽ യൂറോപ്യന്മാർ കൊന്നത് പറ എത്ര? പന്ത്രണ്ടര കോടി ജനങ്ങളെയാണ്. അതിലൊന്നും അവർക്കൊരു മടിയില്ല. എന്നാൽ അവരെന്ത് പറയും? Very glad to meet you.
കൊല്ലാൻ വേണ്ടി തീരുമാനിച്ച യുദ്ധത്തിൽ തന്നെ ചിക്കൻ. ഇത് എന്തുകൊണ്ട്? കൽബ് മരിച്ചു പോയിട്ടുണ്ട്. ഇതവിടെയല്ല, ഇതാദ്യം ചെയ്തത് ഖുലൂബ ജമീഇൽ ഖൽഖി അഹ്യാ ബിനൂരിഹി വഅൽസുനഹും. ആദ്യം കൽബിനെ ജീവിപ്പിച്ചു, മന നാവിനെയും ജീവിപ്പിച്ചു. നാവിനെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭാഷ നന്നാക്കലല്ല, ആദ്യം മനസ്സ് നന്നാക്കല. മനസ്സിലായില്ലേ? മിണ്ടാത്തൊരുത്തനുണ്ട്, മിണ്ടുന്നൊരുത്തനുണ്ട്. മിണ്ടുന്ന ഒരുത്തനിൽ ചിലപ്പോൾ അബദ്ധം ചാടുന്നു. മിണ്ടാത്തൊരുത്തനുണ്ട്. അപ്പൊ മിണ്ടാത്തങ്ങളെ പറ്റി നല്ല അഭിപ്രായക്കാരനാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതവന്റെ രീതി അങ്ങനെയാണ്. ഇവനായിരിക്കും ഏറ്റവും വലിയ ദുഷ്ടൻ. ആര്? മിണ്ടാത്തവൻ. മിണ്ടുന്നവൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചാടിപ്പോയി എന്നുള്ളൂ. അതിൽ വാപ്പ പറയും, ആക്കെ മനുഷ്യന്മാർ സഹജല്ലേ, അത്രയേ ഉള്ളൂ. അപ്പൊ ആദ്യം നന്നാവേണ്ടത് എന്താണ്? മനസ്സാണ്. ലോകത്തെ ഏറ്റവും നല്ല മനസ്സുള്ളവരും ഈ ഒരു യൂപ്രട്ടീസ് തടത്തിൽ തന്നെ ഉണ്ടായത്. ഒക്കെ യൂപ്രട്ടീസ് തടം. അത് ഏറെ കിഴക്കനുമല്ല പടിഞ്ഞാറനുമല്ല, അങ്ങനെയാണ്. അവിടെയാണ് സംസ്കാരങ്ങളുണ്ട്. അവിടെയാണ്, മനസ്സിലായില്ലേ, വലത്തുനിന്ന് ഇടത്തോട്ടെഴുതുന്ന ഭാഷകളെല്ലാം ആ ഏരിയയിലുണ്ട്. അതാണ് ലോകത്തെ വേദങ്ങളുടെ ഭാഷയും. സകല വേദങ്ങളുടെയും ഭാഷ എന്ന് പറഞ്ഞാൽ വലത്തു നിന്ന് ഇടത്തോട്ടെഴുതുന്ന ഭാഷകളാണ് ഏറ്റവും മനോഹരമായ ഭാഷകൾ. വേദങ്ങളുടെ ഭാഷകളെല്ലാം അതാണ്. ആ ഭാഷകളെല്ലാം ആ ഏരിയയിലാണ് ഉണ്ടായത്. പിന്നെ സംസ്കാരം, പരസ്പര സഹകരണം, പൊരുത്തം, ഇങ്ങനെയൊക്കെ തന്നെ മര്യാദകൾ, വലിയ വലിയ മര്യാദകൾ, രീതികൾ. അതല്ല ഞാൻ പറഞ്ഞില്ലേ, പോർച്ചുഗീസുകാർ കുളിക്കൂല. അപ്പോൾ എന്ത് ചെയ്യും? ബുർത്തുകാലിൽ നിന്ന്, ബുർത്തുകാലിൻ്റെ തോട്, അതിൻ്റെ തൊലിയില്ലേ, ബുർത്തുകാലിൻ്റെ തൊലി അവർ വസ്ത്രത്തിനുള്ളിൽ വെക്കും. അപ്പോൾ വിയർപ്പിൻ്റെ നാറ്റം പുറത്തു വരില്ല. അത് പറഞ്ഞുകൊണ്ട് അപ്പോൾ അത് പറഞ്ഞവർ പൂർത്തിയാക്കിയില്ല. എന്തിനാണ് അവർ ആദ്യകാലത്ത് ബുർത്തുകാൽ ഉപയോഗപ്പെടുത്തിയത്? തിന്നാൻ വേണ്ടിയല്ല. മാത്രമല്ല അതിൻ്റെ തോട് അവരെന്ത് ചെയ്യും? കുപ്പായത്തിന്മേൽ വെക്കും. അതിൽ പ്രത്യേക ഒരു എന്താ പറയുക, ഒരു പ്രത്യേക മടുപ്പില്ലാത്തൊരു നാറ്റമാണ്. എന്തിൻ്റെത്? ഈ നാരങ്ങയുടെ നാറ്റം ഒരു മടുപ്പില്ലാത്ത നാറ്റാണ്. ആ നാറ്റം പുറത്തു വരും. എന്നാലും എന്ത് ചെയ്യൂല? കുളിക്കൂല. ഇവരാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സംസ്കാരം പഠിപ്പിക്കുന്നത്. നിങ്ങൾ എന്താ പഠിക്കാത്തത്? നിങ്ങൾ എന്താ വിചാരിച്ചത്? വൃത്തികേടിൽ മുഴുവനും പരീക്ഷണം നടത്തിയതും അവരാണ്. വൃത്തികേടുകളിൽ പരീക്ഷണം നടത്തുക, അതൊന്നിരിക്കൽ കിഴക്ക്, പറ്റ കിഴക്ക് അല്ലെങ്കിൽ പറ്റ പടിഞ്ഞാറ് അവിടെ നടക്കുക.